നമസ്കാരം, ഞാൻ Maria. Chemmanur international jewellers Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps. അതിരപ്പള്ളിയിൽ അണകെട്ടും. അതിരപ്പള്ളി ജലവൈദ്യുത പദ്ധതിക്ക് അനുകൂല റിപ്പോർട്ടുമായി കേന്ദ്ര ജല കമ്മീഷൻ. ചാലക്കുടിപ്പുഴയിൽ അണക്കെട്ടിനാവശ്യമായ നീരൊഴുക്കുണ്ടെന്ന് ഡൽഹിയിൽ ചേർന്ന വിദഗ്ധ സമിതി യോഗം. അണകെട്ടാൻ ആവശ്യമായ നീരൊഴുക്കില്ലെന്ന പരിസ്ഥിതി സംഘടനകളുടെ വാദം തള്ളി. പദ്ധതിയെ എതിർത്തത് ജൈവ വൈവിധ്യത്തിന് ഭീഷണിയാകുമെന്ന വാദം പറഞ്ഞ്. പദ്ധതി പ്രദേശത്ത് അത്യപൂർവ ജൈവ വൈവിധ്യങ്ങൾ ഇല്ലെന്ന് പഠന റിപ്പോർട്ട്. ജലവൈദ്യുത പദ്ധതിക്ക് അനുമതി നൽകാൻ കേന്ദ്ര ജല കമ്മീഷന്റെ അനുമതി വേണമെന്ന് കേന്ദ്രം. ജലകമ്മീഷൻ റിപ്പോർട്ട് കേരളത്തിന് അനുകൂലമായ സാഹചര്യത്തിൽ അതിരപ്പള്ളി പദ്ധതിക്ക് ഒരു മാസത്തിനുള്ളിൽ വനം പരിസ്ഥിതി മന്ത്രാലയം പാരിസ്ഥിതിക അനുമതി നൽകുമെന്ന് സൂചന. കരയിൽ തോറ്റപ്പോൾ പഠിച്ചത്. അരുവിക്കരയിൽ വർഗീയ ചേരിതിരിവെന്ന് CPM അവലോകന റിപ്പോർട്ട്. തിരഞ്ഞെടുപ്പിൽ ജയിക്കാനായി UDF അധികാര ദുർവിനിയോഗം നടത്തി. ന്യൂനപക്ഷ വോട്ടുകൾ UDFന് അനുകൂലമായി കേന്ദ്രീകരിച്ചു. പരമ്പരാഗത വോട്ടുകൾ BJP പിടിച്ചെടുത്തത് തിരിച്ചറിയാനായില്ല. ഭരണവിരുദ്ധ വോട്ടുകൾ ഭിന്നിച്ചുവെന്നും CPM ജില്ലാ കമ്മിറ്റിയുടെ അവലോകന റിപ്പോർട്ട്. അരുവിക്കരയിൽ BJPക്ക് വൻതോതിലുള്ള മുന്നേറ്റം. സ്ഥാനാർത്ഥി ശക്തനായിരുന്നതിനാൽ പിടിച്ചു നിൽക്കാനായി. വിജയകുമാർ അല്ലായിരുന്നുവെങ്കിൽ മൂന്നാം സ്ഥാനത്താകുമായിരുന്നു. പാർട്ടിയുടെ പരമ്പരാഗത വോട്ടുകൾ BJP പിടിച്ചെടുത്തു. ഇത് ഗുരുതര വീഴ്ചയെന്നും ജില്ലാ സെക്രട്ടറി കടകംപള്ളി സുരേന്ദ്രൻ അവതരിപ്പിച്ച അവലോകന റിപ്പോർട്ട്. മേമന് മുന്നിൽ മരണവിധി. തിരുത്തൽ ഇല്ലാത്ത വിധിയിൽ മേമന് തൂക്കുമരം തന്നെ. മുംബൈ സ്ഫോടന കേസിൽ ടാഡ കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ യാക്കൂബ് മേമൻ സമർപ്പിച്ച തിരുത്തൽ ഹർജിയും തള്ളിയതോടെ ഉറപ്പായത് വധശിക്ഷ. ശിക്ഷ നടപ്പാക്കുന്നത് ഈ 30-നെന്ന് സൂചന. രാഷ്ട്രപതിക്ക് നൽകിയ ദയാഹർജി നേരത്തെ തള്ളിയ വിധിയിൽ സുപ്രീം കോടതി ശരിവെച്ചത് ഭീകരവിരുദ്ധ കോടതിയുടെ നിർണായക വിധി. വധശിക്ഷയ്ക്കുള്ള ഒരുക്കങ്ങൾ നാഗ്പൂർ സെൻട്രൽ ജയിലിൽ. വധശിക്ഷ ചോദ്യം ചെയ്തുള്ള മേമന്റെ പുനഃപരിശോധനാ ഹർജി സുപ്രീം കോടതി തള്ളിയത് ഏപ്രിൽ 9-ന്. തിരുത്തൽ ഹർജി സമർപ്പിച്ചത് ഇതിനു പിന്നാലെ. പാർട്ടി സ്വത്തിൽ തർക്കം കോടതിയിൽ. ഗൗരിയമ്മയുടെ CPM പ്രവേശനത്തിൽ വീണ്ടും വിവാദം. JSSന്റെ സ്വത്ത് തർക്കം കോടതിയിലേക്ക്. പാർട്ടിയുടെ സ്വത്തുക്കൾ CPMന് നൽകാനാവില്ലെന്ന് രാജൻ ബാബു വിഭാഗം. JSSന്റെ സ്വത്ത് പ്രവർത്തകർ പിരിവെടുത്ത് വാങ്ങിയതാണെന്ന് രാജൻ ബാബു. സ്വന്തം കാശ് കൊടുത്ത് വാങ്ങിയതാണെന്ന് ഗൗരിയമ്മ. സ്വത്തുക്കൾ CPMന് എഴുതി നൽകുമെന്ന് ഗൗരിയമ്മ പറഞ്ഞിരുന്നു. ദീർഘനാളത്തെ ചർച്ചകൾക്കൊടുവിൽ CPMലേക്ക് മടങ്ങാൻ തീരുമാനിച്ചത് കഴിഞ്ഞ വെള്ളിയാഴ്ച. ലയന സമ്മേളനം ഓഗസ്റ്റ് 19-ന് P Krishnapillai ദിനത്തിൽ. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans royal jewellery, Kunnamkulam.
സ്വർണം ഗ്രാമിന് 2400 രൂപ, പവൻ 19,200 രൂപ, വെള്ളി ഗ്രാമിന് 36.31 രൂപ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans royal jewellery, Kunnamkulam.
Chemmanur International Jewellers Kaumudy headlines powered by ARMC presented by Sinicon pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.